Hi hello, Flowers Top Singer season സിക്സിൽ ഇന്ന് അടിപൊളി പെർഫോമൻസുമായിട്ട് നമ്മുടെ വേദിയിൽ എത്താൻ പോകുന്നത് ജുവലാണ്. അപ്പോൾ വേദിയിൽ ജുവലിന്റെ അത്ഭുത മാറ്റം എന്ന് തന്നെ പറയാം കേട്ടോ. വിധികർത്താവിന്റെ സിംഹാസനത്തിൽ പോയിട്ടിരുന്നിട്ട് വിധി പ്രഖ്യാപനമൊക്കെ നടത്തുന്നുണ്ട് നമ്മുടെ ജുവല്. അപ്പൊ പാട്ട് പാടിയതൊക്കെ ഓക്കെ, ഗുഡ്, എനർജി അത്ര പോരാ എന്ന് പറയുന്ന രസകരമായ കമന്റ്സ് ഒക്കെ ഇന്ന് ജുവലിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കാം കേട്ടോ. അപ്പൊ ആരാധകയിൽ ഇരിക്കുന്ന ജഡ്ജ് സീറ്റിൽ ഇരുന്നിട്ട് ഒരുപാട് വിധി പ്രഖ്യാപനമൊക്കെ നടന്ന് വേദിയൊക്കെ അടിപൊളിയായ ഒരു നിമിഷമൊക്കെ ഇന്ന് നമ്മുടെ ടോപ് സിംഗിന്റെ വേദിയിൽ കാണാം. അപ്പോൾ നമ്മുടെ ജുവൽ പാടാൻ പോകുന്ന പാട്ട് ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കയറ്റി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ്. പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ഇതാണ്. എം ജയചന്ദ്രൻ ഞങ്ങൾ പറഞ്ഞു, എനർജി അടിപൊളി, ഡാൻസിന്റെ മൂവ്മെന്റ് ഒക്കെ അടിപൊളി, ഡാൻസിന്റെ സ്റ്റെപ്പ് എനിക്ക് കൂടി പറഞ്ഞു തരണേ എന്ന് ആര്യ ദയാലും കൂടി അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ അടിപൊളി പെർഫോമൻസ്, എനർജറ്റിക് പെർഫോമൻസ്, സൂപ്പർ, ഒന്നും പറയാനില്ല, വാക്കുകളില്ല എന്ന അതിമനോഹര പെർഫോമൻസ് ആണ് ഇന്ന് ടോപ് സിംഗിന്റെ വേദിയിൽ ജുവൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ ജുവലിന്റെ അത്ഭുത മാറ്റം അടിപൊളിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പെർഫോമൻസ് ആയിരിക്കും. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ സിക്സിൽ ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് നമ്മുടെ ജുവലിന്റെ അടിപൊളി പെർഫോമൻസ്. അപ്പൊ മിസ് ചെയ്യാതെ കാണുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. അടുത്ത മനോഹര വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.